ആ, അതെ അതെ. സബാക്കാവോ? ഞാൻ ട്രിപ്പ് ഒന്ന് അശ്വതി ഒന്ന് ലൈക്ക് ഫ്രീ ചെയ്ത പോലെ ലൈക്ക് കമന്റ് സബ് ഒന്ന് ഇടുവോ? ചെയ്യാം. കാക്കക്കറുമ്പി, ഇതാരത്? കാക്കക്കറുമ്പി, സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ. ഇത് ചാനലാണോ ദൈവമേ? എനിക്കൊന്നും സ്നേഹം എന്തെന്നാട് ചേച്ചി പൊളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹലോ പറഞ്ഞിട്ടുണ്ട്. സ്നേഹത്തോടെ സന്തോഷത്തോടെ അതിലേറെ ഇഷ്ടത്തോടെ നമ്മുടെ ഈ കുഞ്ഞ് സ്നേഹ ടുഗദർ ലൈവിലേക്ക് സ്നേഹ സ്വാഗതം കാക്കക്കറുമ്പി ജി. രതീഷൻ ജി, കാക്കക്കറുമ്പി പെങ്ങളെ നമസ്കാരം. ഓക്കെ, അറിയാവുന്ന ആളാണല്ലേ. ABC അസലായി പാടി എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട് കാക്കക്കറുമ്പി. ഹലോ ABC, എന്താ മിണ്ടാത്തത്? എന്നോട് ദേഷ്യമാണോ? അയ്യോ, എന്തിനു ദേഷ്യമാ ചേച്ചി? അശ്വതിയെ പിന്നാക്കൂ. ഞാനത് അശ്വതിനോട് പറഞ്ഞ അതൊന്ന് ചെയ്തു വെക്കാം. ഓക്കെ, ഞാനത് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഞാനെന്ത്. ഓക്കെ, ABC മിണ്ട് എന്ന് പറയുന്നുണ്ട്. കൊല്ലം കാരൻ, അതിന് നമ്മൾ ദേഷ്യമൊന്നുമില്ല, എന്തോ എന്നോട് മിണ്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. ചേച്ചി നമ്മുടെ ഫാമിലിയിലുള്ളതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ,
Thanks കേട്ടോ എല്ലാവർക്കും.
ഞാനിവിടെ മ്യൂട്ടാക്കി.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തെപ്പിക്കുമ്പം പാടടി. വെള്ളം കോരി കുളിപ്പിച്ചു കിണ്ടരിച്ചോ മനിച്ചയ്യാ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മൊത്തായി പോയടി. ചൊല്ലിനാവേറരുതേ, കണ്ട് കണ്ണേറരുതേ, ഉള്ള ദോഷം കളയാൻ മുള പൊള്ളാൻ കുടമേ ഹോയ്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. കുരുന്ന ചുണ്ടിലോ പരന്ന പാൽമണം, വയമ്പു നാവിലോ നുറുങ്ങു കൊഞ്ചലും, നുറുങ്ങു കൊഞ്ചലിൽ നിറഞ്ഞൊരമ്മയും ഒരമ്മ തന്മനം കുളിർന്ന ഹാസവും. ആനന്ദത്തേനിമ്പത്തേരിൽ ഞാനീ മാനത്തോടങ്ങിങ്ങന്നോടിക്കോട്ടെ, ഓലത്തത്തെ ഞാനും നിന്നോടൊപ്പം ചാഞ്ചക്കം ചാഞ്ചക്കം ചാടിക്കോട്ടെ. പൂങ്കവിൽ കിളുങ്ങിൽ ഞാൻ ചാന്തു കൊണ്ടു ചാർത്തിടാം, ഉണ്ണിക്കും ചൊല്ലും കണ്ണും കൊണ്ടാപത്തൊന്നേറ്റിടാതിടാൻ ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. വെള്ളം കോരിക്കുളിപ്പിച്ചു കിന്നരിച്ചോ മനിച്ചയ്യ, എന്റെ മാരിപ്പളുങ്കിപ്പം രാജപ്പൂ മുത്തായി പോയടി. ചൊല്ലിനാവേറരുതേ കണ്ട് കണ്ണേറരുതേ, പിള്ളദോഷം കളയാൻ മുള പൊള്ളോൻ കുടമേ ഓയ്. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി. സരസ്വതി വരം നിറഞ്ഞു സാക്ഷരം വിരിഞ്ഞിടും ചിരം അറിഞ്ഞിടും മനം അറിഞ്ഞു മുൻപനായി വളർന്നു കേമനായി ഓരോ കടാക്ഷമായി വരൂ കുമാരക. അക്ഷരം നക്ഷത്ര ലക്ഷ്യമായാൽ അച്ഛനേക്കാൾ നീ മിടുക്കനായാൽ നാളത്തെ നാടിന്റെ നാവ് നീയേ മാനത്തോടങ്ങോടിക്ക തെറ്റിപ്പോയി. ഏതു ദേശമാകിലും ഏതു വേഷമേകിലും അമ്മതനമ്മിഞ്ഞ പാലിന്റെ മാധുര്യം കാത്തിടേണമേ. ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ല പൈങ്കിളി, എന്റെ ബാലഗോപാലനെ.